വീണ്ടും ഡോമെക്സിന്റെ സ്പോൺസർ ടാസ്ക് ആർക്ക്? പ്രേക്ഷകർക്ക്. പ്രേക്ഷകർക്ക് ക്യു ആർ കോഡ് വഴി അതായത് ഗെയിം കളിക്കാം. ആ പഴയ ടാസ്ക് സീസൺ ഫൈവില് വന്നിരിക്കുകയാണ്. അത് സ്പോൺസർ ടാസ്ക് ആണ്. ഓരോ ടീം വൈസ് ആണ്, ഡെന്ന് നെസ്റ്റ് പീപ്പിൾ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ടീം വിട്ടിട്ടില്ല. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇതിനകത്ത് നമ്മുടെ പഴയ ടാസ്ക് സീസൺ ഫൈവിൽ നടന്ന ടാസ്ക് തന്നെയാണ് സ്പോൺസർ ടാസ്ക്. വേറെ ഒന്നുമില്ലടാ, വേറെ ഒരു ടോപ്പിക്കും ഇല്ല പറയാൻ, അതുകൊണ്ട് ഇങ്ങനെ പറയുന്നതാണ്. പക്ഷെ ഇത് ഇത് വെച്ചിട്ട് അവർക്ക് കുറെ ക്ലൂ ഒക്കെ കഴിഞ്ഞ കൊല്ലം കിട്ടിയിരുന്നു. അതായത് ഇവരെ ഓൾറെഡി സിജോ ടീം ഡിവൈഡ് ചെയ്തല്ലോ, ക്യാപ്റ്റൻ ടീം ഡിവൈഡ് ചെയ്തു. ആ ടീമിനെ ഡെന്ന് നെസ്റ്റ് പീപ്പിള് ടണൽ എന്ന് പറഞ്ഞ ടീം ആക്കിയിട്ടുണ്ട്, ഓരോ റൂമിലും ആക്കിയിട്ടുണ്ട്. അതിന്റെ ബേസ് ചെയ്തിട്ട് കഴിഞ്ഞ വർഷവും ഇങ്ങനെ ഉണ്ടായിരുന്നല്ലോ, അവർ തന്നെ കഴിഞ്ഞ വർഷം ടീമില്ലായിരുന്നു, അതിനെ തന്നെ ടീമാക്കിയിട്ട് ഓർമ്മയുണ്ടോ പ്രേക്ഷകർക്ക് ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ട് അവർക്ക് ഇഷ്ടപ്പെടുന്ന ടീമിന് പോൾ ചെയ്യാം, അതുവഴി ഇവർ പുറത്തെ കാര്യങ്ങളൊക്കെ പൾസ് ചെയ്യും, ആർക്കാണ് ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയത്, സ്കോർ ബോർഡ് കൊണ്ട് വെക്കും. ഓർമ്മയുണ്ടോ ഗാർഡൻ ഏരിയയിൽ? എന്നിട്ട് ഇതാ കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കൺ ഓർമ്മയില്ലേ? ആ സംഭവമാണിത്. അപ്പൊ ഇത് ഇപ്പോഴത്തെ ഇവരുടെ ടീം എന്ന് പറയുന്നത് ഇവരുടെ ഇപ്പോൾ ഉള്ള ടീമാണ്. ഡെന്ന് ഡെന്നിനകത്ത് മൂന്ന് പേരാ ഉള്ളത്, ജാസ്മിൻ, ശ്രീതു, അഭിഷേക്. നെസ്റ്റിനകത്ത് രണ്ട് പേരേ ഉള്ളൂ, നോറ, ജിൻഡോ. പീപ്പിളിനകത്ത് നന്ദന, ഋഷി. ടണലിനകത്താണ് സിജോ കയറിയിരിക്കുന്നത്, സിജോ, സായി, അർജുൻ. അപ്പൊ ഈ നാല് ടീമാണ്, ഈ ടീം വൈസ് ആണ്. അപ്പം ഗാർഡൻ ഏരിയയിൽ ഈ ഒരു സ്കോർ ബോർഡ് കൊണ്ടുവച്ചിട്ട് ജാസ്മിൻ ഇത് വായിക്കുകയാണ് ചെയ്തത്. പ്രേക്ഷകർക്ക് പിന്തുണയ്ക്കാം എന്ന് പറഞ്ഞ സംഭവമാണ്. ഡൊമെക്സിന്റെ ടാസ്ക് ആണ്. ക്യു ആർ കോഡ് പ്രേക്ഷകരെ കാണിക്കും, അത് സ്കാൻ ചെയ്തിട്ട് അവരുടെ പ്രിയപ്പെട്ട ടീമിന് വേണ്ടി ഗെയിം കളിക്കാം. അവസാന ദിവസം ആ സ്കോർ ബോർഡ് കാണിക്കും. അപ്പൊ ഇതിൽ നിന്ന് കഴിഞ്ഞ വർഷം ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്, പ്രേക്ഷക പിന്തുണയൊക്കെ അവർ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതാണ് സംഭവം. ഇനി പുറത്ത് എന്തൊക്കെ കളികൾ നടക്കുന്നുള്ളത് കണ്ടറിയാം. പിന്നെ ഇത്രയേ ഉള്ളൂ. സാധാരണ ഷോപ്പിംഗ് നടന്നു. അവർക്ക് അവർക്ക് വേറെ ഒന്നുമില്ല. ഈവൻ നോമിനേഷൻസ് വരെ അവർ ആർക്കാണ് നോമിനേറ്റ് അത് വരെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്നു പറയുന്നുണ്ട്. ഈ സീസൺ ഭയങ്കര ലിബറൽ സീസണാണ്. ആരെ വേ ആർക്ക് നോമിനേഷൻ ഡിസ്കസ് ചെയ്യാം, ജയിൽ നോമിനേഷൻ ഡിസ്കസ് ചെയ്യാം, പിന്നെ നോമിനേഷൻ കഴിഞ്ഞ് വന്ന് ആരെയാണ് നോമിനേറ്റ് ചെയ്തതെന്ന് പറയാം. ഒരു പ്രശ്നവും ഇല്ല. ഭയങ്കര അത്ഭുതം തന്നെ. എൻ്റെ ഇടയിൽ കൂടെ ജാസ്മിൻ്റെ ഒരു കമൻറ്റ് കേട്ടാണ് എനിക്ക് ചിരി വന്നത്. ആ ഒരു ഒരു ടിഷ്യൂ പേപ്പർ എടുത്ത് വെച്ചു, ആര് വന്നാലും ആര് വന്നാലും ഏ ആ ഏവര് വന്നാലും ഒരു ജിൻഡോ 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 എന്ന് പറഞ്ഞിട്ട് ഇയാളിത് എന്തോ ഇയാളെ നോക്കിക്കോ ഞാൻ പതിനാറ് കഷ്ണമാക്കിയിട്ട് മുറിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ജാസ്മിന് എനിക്ക് തോന്നുന്നു ഹിന്റ് കിട്ടിയിട്ടുണ്ട്. ജിന്റോയ്ക്ക് പോസിറ്റീവായിട്ട് എന്ത് പറയുന്നു എന്ന് ജാസ്മിൻ ഒരു അതിശയമുണ്ട്. എപ്പോഴും ഈ സായിയും നമ്മുടെ സിജോയും നമ്മുടെ ജാസ്മിനും കൂടി ഇരുന്നിട്ട്, സായി സിജോയും കൂടി ഇരുന്നിട്ട് എപ്പോഴും ജിന്റോനെ ഇങ്ങനെ പറയും, ദേ ടോപ്പ് ഫൈവ് വന്നു, ദേ ടോപ്പ് ഫൈവ് വന്നു. അത് കളിയാക്കി പറയണോ എന്തെന്ന് അറിഞ്ഞൂടാ, പക്ഷെ ഒരു ഒരു സൈക്കോളജിക്കൽ മൂവ്മെന്റ് ആണത്. കാര്യം കളിക്കാതിരിക്കാനും നിങ്ങൾ ടോപ്പ് ഫൈവിലാണ്, അപ്പൊ നിങ്ങൾ ഇനി കളിക്കണ്ട എന്ന് പറഞ്ഞ് അവിടെ ഇരുത്താനും ഒക്കെയുള്ള ഒരു ഗെയിമായിട്ട് എടുക്കാം കേട്ടോ നമുക്കത്. ആ ജിന്റോനെ ദേ ടോപ്പ് ഫൈവ് കൺഫേംഡ്, ജിന്റോ ചേട്ടൻ വരുന്നു, ദേ വരുന്നു, ദേ വരുന്നു എന്നൊക്കെയാ പറയണേ. അപ്പൊ എനിക്കത് തോന്നിയത് നമ്മളിങ്ങനെ പറയുമ്പോൾ നമ്മുടെ ഉള്ളിലെ തീ കെട്ടുപോകും. ഞാൻ ടോപ്പ് ഫൈവ് അല്ലേ, പിന്നെ ഞാൻ ഈ എന്തിനു കളിക്കുന്നേ, ആ ഒരു സംഭവം ഉണ്ട്. പക്ഷെ ബാക്കിയുള്ളവർ കളിക്കുന്നുമില്ല, ഒന്നുമില്ല കേട്ടാ, ശോകം. ടിക്കറ്റ് ഫിനാലെ ടാസ്ക് അവിടെ പോയി? പാതിരാത്രിയാണോ? പ്രൊമയൊന്നും വന്നിട്ടില്ല ഇതുവരെ. അപ്പൊ ഒന്നും ഇല്ല കേട്ടാ, നാളെ ഉള്ളൂ, വേറെ ഒന്നുമില്ല ഇന്ന്. അയ്യോ അസഹനീയം, ഒന്നുമില്ല സത്യം കണ്ടോണ്ടിരിക്കുക. ഒന്നും ഇല്ലെന്ന് പറഞ്ഞാൽ അവരവരുടെ കാര്യങ്ങൾ നോക്കി അവർ നിൽക്കുന്നത്. രാവിലെ ജാസ്മിനും ജിന്റോയും തമ്മിലുള്ള ഒരു വഴക്ക്, അതാണ് പ്രൊമോ വന്ന് ചെറിയൊരു വഴക്കാണ് അത്. അവരുടെ ഒരു എന്താണ് കിച്ചൺ ടീമിന് നടന്ന ഒരു വഴക്ക്, അതിനെ ഭയങ്കര സീരിയസ് ആയിട്ടൊന്നും കാണാൻ തോന്നുന്നില്ല, അതൊരു ചെറിയ വഴക്കാ. പിന്നെ അത് കഴിഞ്ഞാൽ അതിനകത്ത് വഴക്കിൽ ജാസ്മിനും ജിന്റോ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നിട്ട്, ഞാൻ രാവിലെ വീഡിയോ ചെറിയ വഴക്കാണ് അതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വഴക്ക്. പിന്നെ ജോ ജോയിച്ചേട്ടൻ വരുന്നു, ജുനൈസ് സാഗർ വരുന്നു, നോമിനേഷൻസ് കഴിഞ്ഞു. പിന്നെ അവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഡിസ്കഷൻസ്, ടോപ്പ് ഫൈവ്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം പറയുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.